മക്രോണി വെച്ചിട്ട് നമ്മൾ സാധാരണ എരിവുള്ള പലഹാരങ്ങളാണ് ഉണ്ടാക്കി നോക്കാറ്. ഇന്ന് നമുക്ക് നല്ല കിടിലൻ രുചിയിലൊരു മധുര പലഹാരം ഉണ്ടാക്കി നോക്കിയാലോ. ഒരുപാട് മക്രോണി ഒന്നും നമുക്കിതിന് വേണ്ടി ആവശ്യമില്ല കേട്ടോ. ഒരു പിടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇനി ഇതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചെറിയ നേന്ത്രപ്പഴമായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി കേട്ടോ. ചെറിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെയ്യിലിട്ടിട്ടതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല യെല്ലോ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് ബദാം ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ ബദാം മാത്രമല്ല അണ്ടിപ്പരിപ്പും പിസ്ത ഒക്കെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതൊന്ന് വറുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ്, ഏകദേശം ഒരു കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ 1.25 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണിയാണ്. ഇത് ഏകദേശം ഒരു കപ്പിനടുത്തുണ്ട്. നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ചത് നമ്മൾ സാധാരണ മക്രോണി എങ്ങനെയാണോ വേവിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ കുറച്ച് ഓയിലൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞെടുത്തതാണ്. നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നമുക്ക് ഇതിലേക്ക് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു പാലിലേക്ക് ഒരു ടീസ്പൂണ് പാൽപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് കേട്ടോ. ചേർത്തിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു പാലൊക്കെ ഒന്ന് ജസ്റ്റ് വറ്റി കുറുകി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് മക്രോണി ഇതിൽ കിടന്ന് ഒന്നുകൂടെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്താ നമുക്ക് അങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്നൊരു പരുവാകും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു പഴത്തിൻ്റെ മിക്സാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ ഞാനിതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് വാനില എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാനൊരു 4 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണ്ട, സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഒരു കൂട്ട് നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഈ ഒരു മക്രോണിയുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരു മുട്ടയുടെ മിക്സും അതുപോലെ തന്നെ നമ്മുടെ മക്രോണിയുടെ മിക്സൊക്കെ നന്നായിട്ട് കമ്പൈനായി കിട്ടുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമ്മൾ എന്ത് പാത്രത്തിലാണോ നമ്മളത് കുക്ക് ചെയ്തെടുക്കുന്നത് അത് അങ്ങനത്തെ ഒരു ട്രേ എടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് എല്ലാ സൈഡിലും തടവി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബദാമിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുകളിൽ കുറച്ചുകൂടെ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കിസ്മിസ് നമ്മൾ ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബദാമും കിസ്മിസും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു വലിയ പാനിൽ കുറച്ച് വെള്ളം വെച്ച് അതിന് മുകളിൽ ചെറിയൊരു സ്റ്റാൻഡോ അല്ലെങ്കിൽ റിങ്ങോ വെച്ചതിന് ശേഷം നമുക്കൊരു നമ്മുടെ ഈ ഒരു പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഒരു പാത്രം മൂടി വെച്ചിരുന്നത് ചെറിയൊരു മൂടി കൊണ്ടാണ് കേട്ടോ. അപ്പം ആ ഒരു മൂടി ഇതിന് പാകമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിതിന് മുകളിൽ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് വരെ നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കിടിലൻ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ സൈഡും ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വിട്ടു കൊടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല, ചെറുതായിട്ട് അടിയിലൊന്ന് പറ്റി പിടിച്ച കാരണം ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, കാണാൻ വലിയ ഭംഗിയിലൊന്നും അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പോന്ന് കിട്ടില്ല എന്നുള്ളൂ. സാധനം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ ഒരു വെറൈറ്റി പലഹാരം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഒരുപാട് മക്രോണീൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഇത്തിരി കൈപ്പിടിയോളൊക്കെ മക്രോണി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പലഹാരമാണ് കേട്ടോ. ഇതിലേക്ക് ആ ഒരു പഴത്തിൻ്റെ കൂട്ടൊക്കെ കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ നമുക്കൊരു ഫേസ്ബുക്ക് പേജ് കൂടെ ഉണ്ട്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.